അവർ ചിലപ്പോൾ ലൈഫിനെ ഏറ്റവും കോപ്പപ്പ് ചെയ്യാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അവർക്കത് പറയാൻ കഴിയുന്നുണ്ടാവില്ല. സോ നമ്മളെ സ്കൂളിൽ മെന്റൽ ഹെൽത്തിനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നില്ല, നമ്മൾ സമൂഹത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പിന്നെ ആർക്കും എവിടെ നിന്നാണ് ഹെൽപ്പ് കിട്ടുക? Do you know that ലോകത്തിലെ അഞ്ച് ഡിസബിലിറ്റീസിൽ ഒന്നാണ് ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്? ഡയബറ്റീസും ഹാർട്ട് അറ്റാക്കും ഒക്കെ മാറ്റി വെച്ചാലുള്ള. സോ which means that വേൾഡിൽ one in five people have depression at least once in their lifetime. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾ ഡിപ്രഷനും സാഡ്നെസ്സും തമ്മിൽ കൺഫ്യൂസ് ആക്കരുത്. സാഡ്നെസ് ഒരു നോർമൽ ഹ്യൂമൻ ഇമോഷനാണ്, നമുക്ക് എല്ലാവർക്കും വിഷമം വരും, അത് ഓക്കെയാണ്. ബട്ട് അതിക്കും അപ്പുറമുള്ളൊരു ലെവലിലേക്ക് എത്തുന്നത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാൻ പഠിക്കണം. അപ്പോഴാണ് നമുക്കൊരു ഡിപ്രഷൻ പോലത്തെ വലിയൊരു സീരിയസ് ഇഷ്യൂവിനെ പ്രിവെന്റ് ചെയ്യാൻ കഴിയുള്ളൂ. അതിനുള്ള കുറച്ച് സൈനുകൾ എങ്ങനെയാണ് ഏർലി നമുക്ക് കണ്ടെത്താൻ പറ്റുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് സിംപ്ലി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ എന്താണ് early signs? Loss of energy. അതായത് നിങ്ങൾ ഒരു രാത്രി മുഴുവൻ കിടന്നുറങ്ങി, നല്ല സ്ലീപ്പിംഗ് പാറ്റേൺ ആണ്, എന്നിട്ടും എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ടയേർഡ്നെസ് ഫീൽ ചെയ്യാണ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അപ്പൊ ആ ലോസ് ഓഫ് എനർജി ഫീൽ ചെയ്യുമ്പോൾ ശരിയാണ്, ഏജ് കാരണം നമുക്ക് ചിലപ്പോൾ ലോസ് ഓഫ് എനർജി വരും. ആ ഏജ് കാരണം വരുന്ന ലോസ് ഓഫ് എനർജിക്ക് you can actually take your vitamin supplements and all of that. അതൊക്കെ എടുത്തിട്ടും if you are feeling tired, that means something is there that you need to watch out for. Feeling detached or disconnected from oneself and environment, where you go into extreme isolation, abandonment of friends and family, social network. അതായത് നമുക്ക് സോഷ്യലി മിങ്കിൾ ചെയ്യാൻ തോന്നാതിരിക്കുക. പൊതുവേ നിങ്ങൾ കല്യാണങ്ങൾക്ക് പോകുന്നുണ്ടാവും, നിങ്ങൾ ഇങ്ങനത്തെ കോൺക്ലേവ്സ് അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ടാവും, ഫ്രണ്ട്സിന്റെ കൂടെ ഹാങ് ഔട്ട് ചെയ്യാൻ പോകുന്നുണ്ടാവും. പക്ഷെ ഒരു ടൈം വന്നു നിങ്ങൾക്ക് എന്തോ ഒരു കാരണവശാൽ you don't just feel like, you just want to sit at home, ഒരു ഐസൊലേഷൻ താല്പര്യപ്പെടുന്നു. Diminished pleasure in almost all activities. ഈ അനഡോണിയ എന്ന് പറഞ്ഞൊരു ടേം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. It is inability to feel pleasure in normally നമുക്ക് പ്ലഷർ കിട്ടുന്ന അല്ലെങ്കിൽ സന്തോഷം കിട്ടുന്ന ചില കാര്യങ്ങളിൽ നമുക്കിപ്പോൾ പ്ലഷർ കിട്ടാണ്ടാവുക. അതായത് എന്ത് ചെയ്തിട്ടും എനിക്കൊരു സന്തോഷം കിട്ടുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് വരുന്നത്. I am sure ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അത് എത്ര സിവിയർ ആണ് എന്നുള്ളത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇൻസോംനിയ അല്ലെങ്കിൽ ഹൈപ്പർസോംനിയ, അതായത് നമ്മൾ ഒരുപാട് നേരം ഉറങ്ങുന്നു അല്ലെങ്കിൽ തീരെ ഉറങ്ങാണ്ടാവുക, അത് ഒരു റെഗുലർ പാറ്റേണിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു അവസ്ഥ വരുമ്പോൾ. പിന്നെ മൂഡ് സ്വിങ്സ്, നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇന്നിപ്പം വിമൻസ് ഡേനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹോർമോൺസ് പല സൈക്കിൾസിലാണ് നമ്മുടെ ഹോർമോൺസ് ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കൂടുതൽ മൂഡ് സ്വിങ്സ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും. പക്ഷെ എക്സ്ട്രീം ആയിട്ടുള്ള മൂഡ് സ്വിങ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ we have to be very careful, something is underlying there. പിന്നെ repeated actions of checking many times, അതായത് റിപ്പീറ്റഡ് ഡൗട്ട്സ്. നമ്മൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ടോ എന്ന് വീണ്ടും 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 ചെക്ക് ചെയ്യാം, ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യാം. ഇത് നമുക്കറിയാം, പണ്ട് നമ്മുടെ അമ്മമാർക്കൊക്കെ ഉള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അത് ഇന്നർ ഒരു ഫിയർ കാരണമാണത്. പക്ഷെ അത് ടൂ മച്ച് ഒരു ആങ്സൈറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ again that repeated doubt pattern has some underlying fear that you have not sorted out. പിന്നെ സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ് ഇൻ അപ്പറ്റൈറ്റ്, നമുക്ക് വിശക്കാണ്ടിരിക്കുക, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഒരു മെഷീൻ മാതിരി കഴിക്കുക എന്നല്ലാണ്ട് we are not enjoying what we are eating. And then of course the thoughts of suicide. So ഈ എട്ടെണ്ണത്തില് ആറോ ഏഴോ സൈൻസ് നിങ്ങൾക്ക് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിനുണ്ട്, നിങ്ങളുടെ വീട്ടുകാർക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഹെൽപ്പ് ദം ഔട്ട്. പക്ഷേ നമ്മൾ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുക? ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അവർ നമ്മളോട് പറയണമല്ലോ, അവർ പറയൂലല്ലോ, കാരണം അവർക്ക് they are conscious about it. So what you can do is, നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ മാറാൻ ഒരേ ഒരു വഴിയുള്ളൂ. You connect with nature, you work out, you go out and mingle with people, do different activities. അപ്പൊ ഇത്രയും ഡിഫറെന്റ് ആക്ടിവിറ്റീസ് ചെയ്യാൻ അവർക്കുള്ളൊരു മാനസികാവസ്ഥയിലല്ലാത്തതുകൊണ്ട് നിങ്ങൾ വേണം അവരോട് ചോദിക്കാൻ. If you identify somebody is having these problems, you tell them, can we go out for a coffee for my sake? എനിക്ക് വേണ്ടി നമുക്കൊരു കോഫിക്ക് പോവാം, എനിക്ക് വേണ്ടി എനിക്കൊന്ന് നടക്കണം എന്നിട്ട് നടക്കാം. അങ്ങനെ you take them out of that situation.